ഖത്തർ ഇന്ത്യൻ ഓതേഴ്സ് ഫോറം സംഘടിപ്പിച്ച ഗിയാഫ് DLF സാഹിത്യോത്സവം സമാപിച്ചു. അബുഹമൂർ ഐഡിയൽ ഇന്ത്യൻ സ്കൂളിലായിരുന്നു പരിപാടി. സാംസ്കാരിക കലാമേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു.
വേദനയിൽ നിന്ന് ഉണ്ടാകുന്ന സാഹിത്യം, കല നമ്മളെ വേദനിപ്പിക്കുകയല്ല, മറിച്ച് ആ വേദന നമുക്ക് വളരെ ഹൃദ്യമായി അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്.
സാഹിത്യത്തിന്റെയും സംവാദത്തിന്റെയും സംഗീതത്തിന്റെയും 2 നാൾ നീണ്ട ആഘോഷത്തിനാണ് ദോഹയിൽ തിരശ്ശീല വീണത്. എഴുത്തുകാരൻ KEN Kunjahammed മേള ഉദ്ഘാടനം ചെയ്തു. കവി KT Soopy, എഴുത്തുകാരൻ ഡോക്ടർ അശോക് ഡിക്രൂസ് എന്നിവർ വിവിധ സെഷനുകൾക്ക് നേതൃത്വം നൽകി. വിവിധ സംവാദ സെഷനുകൾ സ്മിത ആദർശ്, സുബൈർ വെള്ളിയോട്, ഷംല ജാഫർ, ഷെമിന ഹിഷാം എന്നിവർ നിയന്ത്രിച്ചു. സ്വപ്ന ഇബ്രാഹിമിന്റെ പർവ്വതങ്ങൾ കീഴടക്കിയ പെൺകുട്ടിയടക്കം 7 പുസ്തകങ്ങൾ വേദിയിൽ പ്രകാശിതമായി. സമീർ ബിൻസി, ഇമാം മജ്ബൂർ സംഘമൊരുക്കിയ സംഗീത നിശയോടെയാണ് സാഹിത്യോത്സവത്തിന് തിരശ്ശീല വീണത്. സിറ്റി എക്സ്ചേഞ്ച് CEO Sharaf P Hameed സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സാബു KC, Hussain Kadannamanna, Thanseem Kuttiadi തുടങ്ങിയവർ സംസാരിച്ചു. നോർക്ക Roots director CV Rappai, ICC president AP Manikandan, general secretary Abraham Joseph, ISC president EP Abdurahman തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Media one, Doha.